ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ പാഠത്തിൽ സഹോദരിമാരുടെ ശുശ്രൂഷയുടെ ആരംഭം കുറിച്ചു വെച്ചു. എന്ന് പറഞ്ഞാൽ കർത്താവിനെ അനുഗമിച്ച സ്ത്രീകൾ അവർ കർത്താവിൻ്റെ ക്രൂശ് മരണം, അതുപോലെ പുനരുത്ഥാനം, കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ നാൾ വരെ, സ്വർഗാരോഹണം ചെയ്ത നാൾ വരെ അവരുടെ എല്ലാ ചിത്രവും കണ്ടു. പിന്നീടുള്ള പത്ത് നാൾ നൂറ്റി ഇരുപത് പേരുടെ കൂടുതലും കണ്ടു. സഭാസ്ഥാപനം മുതൽ അവിടെ ഒന്നും പേരുകൾ കാണുന്നില്ല. അവിടെ അത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയിട്ടില്ല. സഭയുടെ കാര്യം സഭയുടെ കാര്യം തുടങ്ങുമ്പോൾ പന്ത്രണ്ട് അപ്പസ്തലന്മാരെ ആൽ ആത്മസ്നാനത്താൽ സഭ രൂപം കൊണ്ടു. പത്രോസ് പ്രസംഗിച്ച് മൂവായിരം പേര് സ്നാനപ്പെട്ട് സഭയോട് ചേർന്നു. ആ ചേർന്നത് മുതൽ പിന്നെ ഈ പഴയ ആളുകളുടെ പേരൊന്നും അവിടെ പറയുന്നില്ല, ആരുടെയും കാര്യം പറയുന്നില്ല. നമ്മുടെ അപ്പസ്തലന്മാരുടെ എഴുത്തുകൾ ലൂക്കോസിൻ്റെ എഴുത്തിലൊന്നും അത് പിന്നെ പറയുന്നില്ല. ലൂക്കോസിൻ്റെ എഴുത്തിലാകെ കൂടെ ആ അപ്പസ്തല പ്രവൃത്തി ഒന്നിൻ്റെ പതിനാലിൽ പറയുന്ന കാര്യം, പിന്നീട് കർത്താവ് പുനരുദ്ധാനം സ്വർഗാരോഹണത്തിന് മുൻപ് കർത്താവ് യാക്കോബിനും യോസയ്ക്കും യൂദയ്ക്കും ശീമോനൊക്കെ വെളിപ്പെടുന്ന കാര്യം, പ്രത്യക്ഷപ്പെടുന്ന കാര്യം പറയുന്നുണ്ട്. ഒടുവിൽ അപ്പസ്തലനായ പൗലോസിനും വെളിപ്പെട്ട കാര്യം പറയുന്നുണ്ട്. അഞ്ഞൂറ്റിലധികം സഹോദരന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട പറയുന്നുണ്ട്. അതൊഴിച്ചാൽ സഭയിൽ ഈ കാര്യങ്ങൾ പിന്നെ ഈ ആളുകളുടെ പേരൊന്നും നാം കാണുന്നില്ല. അത് നമുക്ക് മറഞ്ഞിരിക്കുന്ന കാര്യമാണ്. കത്തോലിക്കരും മറ്റുമൊക്കെ അതിന് പല പ്രമാണങ്ങളൊക്കെ പറയാറുണ്ട്. അതവിടെ കിടക്കട്ടെ. ഇനി നമ്മൾ തുടരുന്നത് ഇവിടെ വിധവമാരുടെ കാര്യങ്ങളുടെ കാര്യത്തിൽ ആണ്. പിന്നെ സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ വിധവമാരെ പെരുകിയതിനെക്കുറിച്ച് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് പെരുകിയത് എന്ന് ഒരു പ്രാവശ്യം കൂടെ ഞാൻ പറയാം. അന്ന് ഇസ്രായേൽ ദേശീയമായ ആഭ്യന്തര കലഹത്തിൻ്റെ നാടായിരുന്നു. ഒരുപാട് പുരുഷന്മാർ കൊല ചെയ്യപ്പെടുകയും അവരുടെ ഭാര്യമാരെ വിധവമാരായി തീരുകയും ചെയ്തു. അങ്ങനെ കർത്താവിൻ്റെ കാലത്ത് തന്നെ വലിയൊരു കൂട്ടം ആളുകൾ വിധവമാരായ അനാഥരായി കുഞ്ഞുങ്ങളും വിധവമാരായ സ്ത്രീകളുണ്ടായിരുന്നു. ആ സ്ത്രീകളുടെ എല്ലാം വലിയൊരു കൂട്ടം വിശ്വസിച്ച് ദൈവപക്ഷത്തേക്ക് വന്നു.
ഇത് തന്നെയല്ല, വിദേശ രാജ്യങ്ങളിലും മറ്റും കുടിയേറിയിട്ടുള്ള ആളുകളും നാട്ടിലേക്ക് വന്നു അവരുടെ വിധവമാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എബ്രായ ഭാഷ സംസാരിക്കുന്നവരും പിന്നെ യവന ഭാഷ, ഗ്രീക്ക് ഭാഷ സംസാരിക്കുന്നവരുമായ കൂട്ടങ്ങൾ ഒരുമിച്ചായിരുന്നു അവിടെ. അവർ തമ്മിൽ ഈ ഭാഷാപരമായ ചെറിയൊരു പിറുപിറുപ്പുണ്ടായി. ആദ്യത്തെ പ്രശ്നം തന്നെ സഹോദരിമാരെ എന്നുള്ള സ്ത്രീ തന്നെയാണ് ആദ്യത്തെ പ്രശ്നം. അതിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് അവിടെ ഏഴ് പേരെ തിരഞ്ഞെടുത്തത്. ആറാം അധ്യായത്തിൽ പറയുന്ന ഏഴ് പേരെ. അവരെ അവരെ അവിടെ പറയുന്ന ജ്ഞാനവും പരിശുദ്ധാത്മാ നിറവുമുള്ള ഏഴുപേരാണ് സഹോദരിമാരുടെ മേശമേൽ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവർ. അവിടെ ഈ സഹോദരിമാരുടെ ഇടയിൽ പ്രാപ്തി കുറഞ്ഞവരെ ഉണ്ടായിട്ടല്ല, യഹൂദ സ്ത്രീകൾ പ്രാപ്തിയുള്ളവർ. വിശേഷാൽ മർക്കോസ് മറുപൂരിലുള്ള യോഹന്നാൻ മർക്കോസ് മറുപൂരിലെ യോഹന്നാൻ്റെ അമ്മയോ മറ്റോ അവിടുത്തെ വലിയ ധനികയും കാര്യശേഷിയുള്ള സ്ത്രീയാണ്. അയ്യായിരം പേരെയൊക്കെ പുലർത്താൻ കഴിവുള്ളവരും അന്ന് അപ്പസ്തലന്മാർ വീട്ടിൽ പാർപ്പിക്കുവാനൊക്കെ ധൈര്യവും കാണിച്ചിട്ടുള്ള സ്ത്രീയാണ്. അവർക്കൊക്കെ നല്ല ആ പട്ടണത്തിൽ വലിയ ബഹുമാന്യയാണ്. പക്ഷേ അവരെ ഒന്നും ഈ സ്ത്രീകളുടെ ചുമതല ഏൽപ്പിച്ചില്ല. ഇത് ഉപദേശപരമായ കാര്യമാണ്. എന്തുകൊണ്ടാണ് സ്ത്രീകളെ സഭയുടെ ചുമതല ഏൽപ്പിക്കാതിരുന്നത്? അത് സ്ത്രീവിരോധം ഉള്ളതുകൊണ്ടല്ല, പുരുഷാധിപത്യം നടത്താനുമല്ല. അതെന്താണെന്ന് ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ ഒന്ന് മുതൽ പതിനാറുള്ള വാക്യങ്ങൾ വായിച്ചാൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ദൈവപദ്ധതിയുടെ വേർതിരിവും മനസ്സിലാക്കാൻ കഴിയും. പുരുഷൻ അവിടെ വായിക്കുന്നത് ഏത് പുരുഷനും തല ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ, ക്രിസ്തുവിൻ്റെ തല ദൈവം അഥവാ പിതാവ്. ഇനി എഫെസ്യർ അഞ്ചിൻ്റെ ഇരുപത്തിനാലിൽ വായിക്കുന്നത് സഭ ക്രിസ്തുവിൻ്റെ സഭ ക്രിസ്തുവിന് കീഴടങ്ങിയിരിക്കുന്ന പോലെ ഭാര്യമാരും ഭർത്താക്കന്മാർക്ക് സകലത്തിലും കീഴടങ്ങിയിരിക്കണം. ഭാര്യയുടെ അനുസരണം ഭർത്താവിലൂടെയാണ് കർത്താവിന് തൃപ്തികരമായിരിക്കുന്നത്. ഭർത്താവിൻ്റെ സ്നേഹം, ഭാര്യയോടുള്ള സ്നേഹം കർത്താവ് നിമിത്തം ചെയ്യുമ്പോഴാണ് അത് കർത്താവിന് തൃപ്തികരമായിരിക്കുന്നത്. ഒരിക്കലും പുരുഷാധിപത്യത്തിന് കീഴടങ്ങിയല്ല അവിടെ, ദൈവാധിപത്യത്തിന് കീഴടങ്ങുക എന്നുള്ളതാണ്. ഇത് പ്രത്യേകാൽ കേൾവിക്കാരും മനസ്സിലാക്കണം. ഇപ്പോൾ അപ്പോസ്തലപ്രവൃത്തി ആറാം അധ്യായത്തിൽ സഹോദരിമാരുടെ ആഹാരകാര്യങ്ങൾ ഏഴ് പുരുഷന്മാരെ സഭയുടെ ശുശ്രൂഷകരെ ശുശ്രൂഷക്കാരായി തിരഞ്ഞെടുത്തപ്പോൾ അവർ ചെയ്യുന്ന ശുശ്രൂഷകർ സഹോദരിമാരും അനുസരണം കാണിക്കേണ്ടതാണ്. അവർക്ക് കീഴിൽ അവർ പറയുന്നതനുസരിച്ച് വേണം ആ സഹോദരിമാർ ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ അത് അവിടെ പറഞ്ഞിട്ടുണ്ട്. സഭയിൽ എന്ത് ചെയ്യണമെന്ന് ഉപദേശപരമായിട്ട് കാര്യങ്ങൾ അപ്പസ്തല പ്രവൃത്തിയിലൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ ചില പ്രവൃത്തികൾ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ സഭയിൽ എന്ത് ചെയ്യണമെന്ന് തീത്തോസ് രണ്ടിൻ്റെ മൂന്ന് അഞ്ച് നോക്കുക. സഭയിൽ മുതിർന്ന സഹോദരിമാർ ചെയ്യേണ്ടത് ദൈവവചനം ദുഷിക്കപ്പെടാതെ ഇരിക്കേണ്ടതിന് യൗവനക്കാരെ ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവൃത്യമുള്ളവരും വീട്ടുകാരെ നോക്കുന്നവരും ദയവുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കുന്നവരും ആയിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരായിരിക്കണമെന്ന് പ്രായമുള്ള സഹോദരിമാരെ പ്രബോധിപ്പിച്ച് അങ്ങനെ ചുമതലയാക്കണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പൗലോസ് തിമോത്തിയോസിനെ ഏൽപ്പിക്കുന്നത്. ഈ ചിന്ത, ഈ കാര്യമാണ് നമ്മൾ ഓർക്കേണ്ടത്. അത് കൽപ്പനയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കൽപ്പനയാണ് ആ കൊടുത്തിരിക്കുന്നത്, കൽപ്പനയായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ആ കൽപ്പന എന്താണെന്ന് മനസ്സിലായാൽ സഹോദരിമാരുടെ ശുശ്രൂഷ എന്താണെന്ന് അവിടെ പിടികിട്ടും. പിന്നീട് പറയുന്നത് വിവാഹം കഴി കഴിഞ്ഞ വിവാഹത്തിന് ഒരുക്കപ്പെട്ടവരും വിവാഹം കഴിഞ്ഞവരുമായിരിക്കുന്ന ആളുകളെയാണ് ഇങ്ങനെ ഭർത്തൃപ്രിയന്മാർ, പുത്രപ്രിയർ, സുബോധം, പാതിവൃത്യം, വീട്ടുകാർ നോക്കുക, ദയവുള്ളവരായിരിക്കുക, ഭർത്താക്കന്മാർ കീഴടങ്ങിയിരിക്കുന്നതിനെ ശീലിപ്പിക്കുന്ന പറഞ്ഞ് പ്രായോഗിക പ്രാക്ടിക്കലായിട്ട് അവരെ വീടുകളിൽ ചെന്ന് അവരോട് പാർത്തോ അവരെ പക്വമതിയായ ദൈവ മക്കൾ അല്ലെങ്കിൽ പ്രായമുള്ള അമ്മമാർ സഹോദരിമാർ ചെയ്യേണ്ട ജോലിയാണ്. അത് ഒരു സംഘടനയായിട്ട് ചെയ്യുന്നതല്ല, ഒരു സഭയ്ക്കകത്തെ ഒരു ഓരോ പ്രാദേശിക സഭയിലും നടക്കേണ്ട ഒരു ചിട്ട, ഒരു ക്രമമാണ് അവിടെ പറഞ്ഞത്. ഇത് ഇതിലേതെങ്കിലും ഒന്ന് തെറ്റിയാൽ ദൈവനാമം ദുഷിക്കപ്പെടും. സ്ത്രീകളുടെ ശുശ്രൂഷ പറയുന്ന തിമോത്തിയോസ് അഞ്ചിൻ്റെ നാലില് വിധവമാരെക്കുറിച്ചാണ് പരാമർശമെങ്കിലും അവിടെ പറയുന്ന വിഷയം, വല്ല വിധവയ്ക്കും മക്കളുണ്ടെങ്കിൽ അവർ മുമ്പേ സ്വകുടുംബത്തിൽ ഭക്തി കാണിച്ച് അമ്മയപ്പന്മാർക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ പഠിക്കട്ടെ. എന്താകുന്നു പറഞ്ഞത്? രൂത്ത് ആ പ്രത്യുപകാരം എന്താണെന്ന് പറയാതെ രൂത്ത് രണ്ടിൻ്റെ പതിനൊന്നില് പന്ത്രണ്ടിലും രൂത്ത് ഒന്നിൻ്റെ എട്ടിലും പറയുന്നു, മരിച്ചവരോടും എന്നോടും എന്ന് നയോമി പറയുന്നു. ബോവസ് പറയുന്നു, നീ മരിച്ചവരോട് ചെയ്ത നിൻ്റെ അമ്മാവിനോട് ചെയ്ത കാര്യം, അതാണ് പ്രത്യുപകാരം. ജീവിച്ചിരുന്നപ്പോൾ തൻ്റെ ഭർത്താവിന് പകരം, ഭർത്താവ് മരിച്ചു, ഭർത്താവിൻ്റെ അമ്മയോടും അപ്പനോടും ചെയ്യുന്ന കാര്യമാണ്. ഒന്ന് ദിവസം അഞ്ചിൻ്റെ ഒമ്പതിൽ പത്ത് നോക്കുക. സാക്ഷാൽ വിധവ എന്നവൾ അവൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ഭർത്താവ് ഉള്ളപ്പോൾ അവൾ ചെയ്തത് ചെയ്ത കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിധവയായപ്പോഴും അവിടെ അംഗീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് ഉള്ളപ്പോൾ അവൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താകുന്നു അവിടെ പറഞ്ഞത്? അവർ ചെയ്ത കാര്യം എന്ന് പറഞ്ഞത്, അവിടെ ആ സഹോദരിമാരെ അപ്പോൾ ചെയ്തത് അവരെ തിമത്യോസിൻ്റെ അഞ്ചിൻ്റെ ഒന്ന് തിമത്യോസ് അഞ്ചിലെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അവർ അഞ്ചിൻ്റെ ഞാൻ ആ ഭാഗം ഒന്ന് വായിച്ച് തന്നെ കേൾപ്പിക്കാം. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, പത്തിലെ അത് അവരെന്ത് ചെയ്യണം? ഒമ്പത് സൽപ്രവൃത്തികളാൽ ശ്രുതിപ്പെട്ട ഏക ഭർത്താവിൻ്റെ ഭാര്യയായ അറുപത് വയസ്സിന് താഴെയല്ലാത്ത വിധവ മക്കളെ വളർത്തുകയോ അവരുടെ അതിഥികളെ സൽക്കരിക്കുകയോ വൃദ്ധന്മാരെ കാല് കഴുകുകയോ ഞെരുക്കമുള്ളവർ മുട്ടു തീർക്കുകയോ സൽപ്രവൃത്തി ചെയ്തു പോരുകയോ ചെയ്തെങ്കിൽ അവളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവ് ഉള്ളപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അവരെ അങ്ങനെ ചെയ്യുന്നതാണ് സഭയിൽ ഈ ജോലികളാണ് സഹോദരിമാർ ചെയ്യേണ്ടത്. ദൈവജനത്തെ അവിടെ പ്രത്യേകിച്ച് പറഞ്ഞു എന്തൊക്കെ ചെയ്യുന്ന കാര്യം പറഞ്ഞത്: അതിഥികളെ സൽക്കരിക്കുക, വിശുദ്ധന്മാരെ കാല് കഴുകുക, ഞെരുക്കമുള്ളവർക്ക് മുട്ടു തീർക്കുക, സൽപ്രവൃത്തിയും ചെയ്തു പോരുകയും ചെയ്തെങ്കിൽ അവളെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഈ ഇത് സഭയിലുള്ള സഹോദരിമാർ ചെയ്യേണ്ട കാര്യമാണ്. പ്രതിദിന സഭയുടെ നടത്തിപ്പിന് ആവശ്യമായ ക്രമീകരണമാണ് അവിടെ പറഞ്ഞത്. ഈ കാര്യം നെറുപടിയായിട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അത് ചെയ്യാതെ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് സഹോദരിമാർ സംഘമായി പ്രവർത്തിക്കുകയും സുവിശേഷ പ്രവർത്തനമൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഞാൻ വചനപരമായിട്ട് പറയുന്നത് ശ്രദ്ധിക്കുക. ഒരു പ്രാദേശിക സഭയിലെ സഹോദരിമാർ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. എവിടെയെങ്കിലും പുതിയ നിയമത്തിലെ ഉള്ള മുപ്പത്തി ഒൻപത് പുസ്തകങ്ങൾ പരിശോധിച്ചാലും സ്ത്രീകൾ മാത്രമായിട്ട് എന്തെങ്കിലും ശുശ്രൂഷ ചെയ്തതായിട്ട് കാണുന്നില്ല. പഴയ കർത്താവിൻ്റെ ക്രൂശിനടുത്തേക്ക് ആ തൈലവുമായിട്ട് വന്നവരുടെ കാര്യമുള്ളൂ. തൈലം പൂശാൻ പറ്റിയില്ല, അവർ വിചാരിച്ച കാര്യമല്ല നടന്നത്. അത് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ തീത്തോസ് രണ്ടിൻ്റെ മുതൽ അഞ്ചിലുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ ഒന്ന് തീത്തോസ് അഞ്ചിൻ്റെ നാലിൽ സ്വന്തം കുടുംബത്തിൽ അവരെ പ്രത്യുപകാരം ചെയ്യണം. അഞ്ചിൻ്റെ ഒൻപത് പത്തില് സൽപ്രവൃത്തികളിൽ പൂർണ്ണരാകണം. ഒന്ന് തീത്തോസ് അഞ്ചിൻ്റെ പതിനാലാകെ ഇളയവർ വിവാഹം ചെയ്ത് പുത്രസമ്പത്ത് ഉണ്ടാക്കണം, ഭവനം രക്ഷിക്കണം, വിരോധിക്കുക അപമാനം വരുത്താൻ ഇടവരരുത്. ഫിലിപ്പിയർ ഒന്നിൻ്റെ രണ്ടിൽ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്യ അവിടെ സഹോദരിയെ അപ്യയ്ക്കും ഞങ്ങളുടെ സഹോദരൻ അർക്കിപ്പാസിനും എൻ്റെ വീട്ടിലെ സഭയ്ക്കും എഴുതുന്നു. അപ്പോൾ അവിടെ സഹോദരിമാർ സഭയ്ക്ക് പ്രയോജനപ്പെടുന്ന വീട്ടിലാണ്. അവരുടെ വീട്ടിൽ സഭയുണ്ട്. ആ സഭയ്ക്ക് അവർ പ്രയോജനപ്പെടുന്നതായിട്ടാണ് അവിടെ കാണുന്നത്. അപ്പോൾ അവരുടെ പ്രവൃത്തി സഭയ്ക്ക്, വീട്ടിലെ സഭയ്ക്ക് പ്രയോജനപ്പെടുന്നതാണ്. അങ്ങനെ ഓരോ സഹോദരിയും അവർ പൂർണ്ണമായിരിക്കണം. നമുക്ക് റോമാലേഖനം പതിനാറാം അധ്യായത്തിൽ നിരതമായിട്ട് ഒരുപാട് പേരെ കാണാനായിട്ട് കഴിയും. അവിടെ എല്ലാം തന്നെ അവിടെ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും പരിചയമാണ്. സഹോദരിമാരുടെ ശുശ്രൂഷയെക്കുറിച്ച് പറയാനൊക്കെ അത് മാത്രം എടുക്കുമ്പോൾ അതെല്ലാം സഭയ്ക്ക് ഉള്ളിൽ ചെയ്ത കാര്യമാണ്, അവർ നടന്നു ചെയ്ത കാര്യങ്ങളല്ല. ഫിലിപ്പിയർ ഒന്നിൻ്റെ പൗലോസിൻ്റെ കൂട്ടുപ്രവർത്തകരെന്ന് പറയുന്ന രണ്ടുപേരുടെ പേര് പറഞ്ഞ് അവരും ഒരു പ്രാദേശിക അംഗങ്ങളാണ്. പൗലോസിനെ ശുശ്രൂഷിക്കാൻ അവർ കൂടെ ഉണ്ടായിരുന്നു. ക്രിസ്തുവിൽ എൻ്റെ കൂട്ടുവേലക്കാരെ പ്രിസ്കിലെ അകിലാക്കും വന്ദനം ചെയ്ത് എൻ്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ച ഒരു കുടുംബം. അതിലെ പ്രിസ്കയെക്കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർ മുൻപന്തിയിലിരുന്നു, സഹോദരിയാണ്. അവരാണ് കൂടുതൽ, അവരുടെ പേരെ പലപ്പോഴും കൂടുതൽ എടുത്ത് പറഞ്ഞത്. പ്രിസ്കയുടെ പേരാണ് ആദ്യം പറഞ്ഞത്. അവർ കൂടുതൽ ചിട്ടയോടുകൂടെ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അങ്ങനെ അവിടെ പറയുന്ന മറിയിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്ന എല്ലാവരെയും ഒരുപാട് പേര് അവിടെ പേരുകൾ പറയുന്നുണ്ട്.
പൗലൂസ് പാർത്തിട്ടുള്ള ആ ഒരു വീട്ടിൽ എനിക്ക് അമ്മയായ ആ അലക്സാണ്ടറിൻ്റെ രൂപസിൻ്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞു. ആ അമ്മ നല്ല സർക്കാരിയവാദിയായിരുന്നു. അവിടെ പറയുന്ന എല്ലാവരും. അപ്പോൾ ഇവിടെ പറയുന്ന സഹോദരിമാരുടെ ശുശ്രൂഷയെല്ലാം സഭയ്ക്കാണെന്നാണ് ഈ പറഞ്ഞത്. സഭയ്ക്കുള്ളിലും സഭയോട് ബന്ധപ്പെട്ട വീട് മുതൽ സഭ വരെയുള്ള ശുശ്രൂഷയാണ് സഹോദരിമാർക്ക് നൽകിയിട്ടുള്ളത്. ഇന്ന് കാണുന്നത് പോലെ സഹോദരിമാരുടെ ഒരു സംഘടനയോ സംഘമോ ചേരിതിരിഞ്ഞോ പ്രവർത്തനങ്ങളൊന്നും ദൈവസഭയിൽ പറഞ്ഞിട്ടില്ല. ഓരോ സ്ഥലം സഭയിലും സഹോദരിമാർക്ക് ധാരാളം ശുശ്രൂഷകളുണ്ട്. ആ ശുശ്രൂഷ മൂപ്പന്മാരുടെ അനുവാദത്തോടെ കീഴിൽ നിന്ന് ചെയ്താൽ സഭകൾ അനുഗ്രഹിക്കപ്പെടും, സഭകൾ വർദ്ധിക്കും. ഏറ്റവും പ്രധാനമായ കാര്യം, ഈ നാളുകളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ പറഞ്ഞത് മക്കളെ പരിപാലിക്കുന്ന കാര്യം, ഭർത്താക്കന്മാർ കീഴടങ്ങിയിരിക്കുന്ന കാര്യത്തിൽ. ഒരു സഭയുടെ സഭാംഗങ്ങൾ അനുസരണമുള്ളവരാണെങ്കിൽ മാത്രമേ ആ സഭ അനുസരണമുള്ള സഭയായിരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് സഭാതലത്തിൽ നടക്കേണ്ടതാണ്. ഓരോ പ്രാദേശിക സഭയുടെയും സഹോദരിമാരെ ശുശ്രൂഷ വിലയേറിയതാണ്. കർത്താവിന് അതുകൊണ്ട് ആവശ്യമുണ്ട്. ആ ശുശ്രൂഷ നിറവേറ്റേണ്ടത് അത് സഭാ മൂപ്പന്മാർക്ക് കീഴിൽ സഭയ്ക്കുള്ളിലാണ്. ഇത് മറികടന്ന് ഒത്തിരി സഹോദരിമാരെ നേതൃത്വം നൽകുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ബ്രദറുകാരുടെ ഇടയിൽ പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ പിൽക്കാലത്ത് വന്നാണ്. അതൊക്കെ പ്രാർത്ഥനയ്ക്ക് എവിടെയെങ്കിലും കൂടി വരുന്നതോ വീടുകളിൽ കൂടുന്നതോ ഓളിപ്പോയി പ്രാർത്ഥിക്കുന്ന കാര്യമൊന്നുമല്ല പറഞ്ഞത്. നാമങ്ങൾ ധരിച്ച് ചെയ്യുന്നത് വചനപരമല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാനൊരു സ്ഥലത്ത് ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോൾ എന്നോട് സഹോദരൻ പറഞ്ഞു, ഐസക് സോറിൻ്റെ ശുശ്രൂഷകളിൽ സഹോദരിമാർ പങ്കെടുക്കില്ലെന്നാണ് കേട്ടത്. കാരണം സഹോദരിമാരെക്കുറിച്ച് അങ്ങനെയാണ് ഐസക് സോറൻ പറഞ്ഞതെന്നൊക്കെ എന്നോട് പരാതി പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞത് തന്നെ എപ്പോഴും പറഞ്ഞത് വചനത്തിലുള്ള കാര്യമാണ്. ഞാൻ പുതിയ നിയമത്തിൽ ഒരു സ്ഥലത്തും സഹോദരിമാരുടെ മാത്രമുള്ള കൂടിയൊരുവ് എവിടെയും കണ്ടില്ല. സഹോദരിമാർ തലയായിട്ടുള്ള ഒരു പ്രവർത്തനവും കണ്ടില്ല. ഇനി തന്നെയല്ല, സഭാമൂപ്പന്മാരുടെ കീഴിലല്ലാത്ത ഒരു കൂടിയൊരുവും ഞാൻ കണ്ടിട്ടില്ല. അത് കൊണ്ടാണ് ഞാൻ സഭയെക്കുറിച്ച് പറയുമ്പോൾ ഈ കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങളെ എങ്ങനെ ധരിച്ചാലും എനിക്ക് വിരോധമില്ല, എന്ത് ധരിച്ചാലും കുഴപ്പമില്ല. ഞാൻ ഈ വചനത്തിലുള്ള കാര്യം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ക്രിസ്തു സഭയുടെ ഉള്ളിൽ സഹോദരിമാർക്ക് വിലയേറിയ ശുശ്രൂഷയുണ്ട്. അത് യേശു ക്രിസ്തു മുതൽ സഭയുടെ പണിയുള്ള സമയത്ത് ഒരു കൂട്ടം ആളുകളെ ഞാൻ ചൂണ്ടിക്കാണിച്ചു. അതിന് ശേഷമുള്ളവരുടെ കാര്യം പൗലോസ് അപ്പോസ്തലൻ പത്രോസ് അപ്പോസ്തലനും കുടുംബകാര്യങ്ങൾ എങ്ങനെയായിരിക്കും, സഭാകാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് വിവരിച്ചു. ഒരല്പം കാര്യം കൂടെ പറയാനുള്ളത് ഞാൻ അടുത്ത പാഠത്തിൽ പറഞ്ഞിട്ട് ശുശ്രൂഷ രംഗത്ത് കാര്യങ്ങൾ അവസാനിപ്പിച്ച ശേഷം സഭയുടെ പ്രാദേശിക സഭയുടെ അംഗങ്ങൾ സഭയോട് എങ്ങനെ പെരുമാറണമെന്ന കാര്യം പറഞ്ഞ് സഭയുടെ മൂന്ന് തട്ടിലുള്ള പ്രവർത്തന മേഖലകളൂടെ ഓർപ്പിച്ച് ഞാൻ തൽക്കാലം ഈ പാഠം നിർത്തും. അതുകൊണ്ട് സഭയുടെ പാഠം തീരുന്നില്ല, എന്നാലും ഒരു സാമാന്യ കാര്യം കിട്ടത്തക്കവണ്ണമാണ് ഞാൻ പറഞ്ഞത്. ദൈവനാമം എല്ലാത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.